ഹായ് വ്യൂവേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തയ്യാറാക്കാൻ പറ്റിയ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത ഒരു റെസിപ്പി തന്നെയായിരിക്കും ഈ റെസിപ്പി. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഈനോയോ സോഡായോ ഈസ്റ്റോ യാതൊന്നും ചേർക്കാതെ വളരെ സോഫ്റ്റായിട്ട് ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. അരി അരയ്ക്കുകയോ കുതിർക്കുകയോ ഒന്നിൻ്റെ ആവശ്യം വരുന്നില്ല. മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് അരിമാവും അര കപ്പ് റവയും ഒരു കപ്പ് കുതിർത്ത അവല് കൂടി ഇട്ട് കൊടുക്കാം. അര കപ്പ് തൈരും. പിന്നെ ഞാനിത് ഈസ്റ്റിനും സോഡയ്ക്കും ഒക്കെ പകരമായിട്ട് ഇപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഈസബ് ഗോലാണ്, സീലിയം ഹസ്ക്. ഇത് നിങ്ങൾക്ക് പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരെണ്ണമാണ്. നമ്മുടെ ഗട്ട് ഹെൽത്തിന് വളരെ നല്ലതാണ്. ഓട്സൊക്കെ പോലെയുള്ള ഭൂമിയിൽ വിളയുന്ന ഒരു ധാന്യം തന്നെയാണ് ഇത്. ഇത് ഓൺലൈനിൽ ഇന്ന് വാങ്ങാൻ കിട്ടും. മീ മീഷോയിലോ ആമസോണിലൊക്കെ ഇത് വാങ്ങാനായിട്ട് കിട്ടും. ഇതൊരു പാക്കറ്റ് വാങ്ങി വച്ചിരുന്നാൽ നിങ്ങൾക്ക് അപ്പവും ദോശയും ഇഡ്ഡലിയും ഒക്കെ ചുടുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ഏത് തയ്യാറാക്കിയാലും അതിലേക്ക് ഒരു അര സ്പൂണോ കാൽ ടീസ്പൂണോ ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഒരുപാടൊക്കെ ചേർത്ത് കൊടുത്താൽ ഒരുപാടങ്ങ് സോഫ്റ്റായി പോകും. അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇതിലേക്ക് അര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു കപ്പ് വെള്ളവും ഒരു കപ്പ് ചിരകിയ തേങ്ങയും എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് ചെയ്തതിന് ശേഷം വേണം നമ്മൾ മിക്സിയിൽ ഇത് അരയ്ക്കാനായിട്ട് വയ്ക്കാൻ. വയ്ക്കാനായിട്ട് അടിയിലാണ് നമ്മൾ അരിമാവൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താലേ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടുള്ളൂ. ഇങ്ങനെ മിക്സ് ചെയ്യാതെ നമ്മൾ ഡയറക്റ്റായിട്ട് അരയാൻ വെച്ചാൽ മിക്സി സ്റ്റക്കായി പോവും കേട്ടോ, നിന്ന് പോവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇളക്കിയിട്ട് ഞാനിത് അരയ്ക്കാനായിട്ട് പറയുന്നത്. ഇതുപോലെ തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് ഇപ്പോൾ ഈ മാവ് കിട്ടിയിട്ടുള്ളത്. ഇനിയും ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് വേറൊരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മുരിങ്ങയില, ഉണക്കി പൊടിച്ച മുരിങ്ങയിലയാണ്. ഇത് രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ട് മുരിങ്ങയില. മുരിങ്ങയിൽ നിന്ന് നമ്മൾ ഒടിച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇട്ട് ഫാനിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി. നല്ലതുപോലെ ഉണങ്ങി കിട്ടും. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഉണങ്ങി കിട്ടും. വെയിലത്തൊന്നും വെച്ച് ഉണക്കരുത്. അങ്ങനെ ഉണക്കിയാൽ അതിൻ്റെ പച്ച കളറൊക്കെ മാറിപ്പോകും. അതുകൂടിയിട്ട് നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഈ മുരിങ്ങയില പൊടി ഇതിലിട്ടു എന്ന് വിചാരിച്ച് ഇതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരികയോ മുരിങ്ങയില ചുവയ്ക്കുകയോ യാതൊന്നും ചെയ്യത്തില്ല. കൊളസ്ട്രോളും പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളവർക്ക് മുരിങ്ങയില പൊടി ഇതുപോലെ ചേർത്ത് തയ്യാറാക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു കപ്പ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഒരു സ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കടായി ചൂടാക്കി ഒരു സ്പൂൺ എണ്ണയും അര സ്പൂൺ ജീരകവും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം ഉപ്പില്ലെങ്കിൽ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അപ്പപാത്രം ചൂടാക്കി നമുക്ക് ഇതിലേക്ക് ഈ മാവ് കോരിയൊഴിക്കാം. ഇതിലിപ്പോൾ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് വലുതായിട്ട് പരത്തുകയൊന്നും ചെയ്യരുത്, നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ വെച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വേണം അടച്ച് വെക്കാനായിട്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഇതിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. നമ്മൾ ബൻ ദോശ തയ്യാറാക്കുന്നത് പോലെ ആ രീതിയിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ബൻ ദോശ ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ദോശയായിട്ടും തയ്യാറാക്കിയെടുക്കാം. ദോശയും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉണ്ണിയപ്പം തയ്യാറാക്കുന്ന പാൻ വീട്ടിലുണ്ടെങ്കിൽ അതും നമുക്ക് അടുപ്പിൽ വെച്ചതിന് ശേഷം ഒരു അല്പം എണ്ണ തടവി കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് നമുക്ക് കോരി ഒഴിച്ച് അങ്ങനെയും നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഉറപ്പായിട്ടും നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനൊന്നും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് കണ്ടതിന് ശേഷം വേണം മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാകാനും ഉണ്ടാക്കി നോക്കാനും. അതുപോലെ ഈ രീതിയിൽ തയ്യാറാക്കാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണം. പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളവർക്ക് ഈ രീതിയിൽ മുരിങ്ങയില ഉണക്കി പൊടിച്ച് വെച്ചിരുന്നാൽ ഈ രീതിയിലൊക്കെ തയ്യാറാക്കാനുള്ള ഐഡിയ അവർക്കും മനസ്സിലാകും. അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. ഇനിയും ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക്